ഈ കാണുന്ന ടീഷർട്ടിൻ്റെ സാധനം സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിലിട്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത്, ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അതേപോലെ പിള്ളേരൊക്കെ റിപ്ലൈ കൊടുത്ത് ഞാൻ മടുക്കും, അതേപോലെ സെറ്റാക്കും, ബിസിനസ് കാര്യങ്ങൾ സെറ്റാകുമെന്ന് വിചാരിച്ചു. പക്ഷേ ആരും ഒരു കമൻറ്റോ റിപ്ലൈ ഒന്നും ഇട്ടില്ല, ആകെ ഡള്ളായി. പക്ഷേ അങ്ങനെയൊന്നും ഡള്ളായിരുന്ന ആളല്ല നമ്മൾ. ഭാഗ്യത്തിന് യൂട്യൂബിൽ ആ ഒരു പോസ്റ്റ് ഇട്ട് 1300 വ്യൂസ്, ഒരു ലൈക്ക് തന്നെ കിട്ടിയത് വലിയ കാര്യം. യൂട്യൂബിലൊരു 50 സബായായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ലൈവ് കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. കുഴപ്പമില്ല, ഒരു 5000 വീഡിയോ ഇടുമ്പോഴത്തേക്കെങ്കിലും ഒരു 5000 വീഡിയോ ഒരു 2-3 കൊല്ലത്തേക്കൊക്കെ ഇടുമ്പോഴെങ്കിലും എനിക്ക് തോന്നുന്നു 50 സബാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് കാര്യങ്ങളൊന്നും ഒരാൾക്കും സെൻഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ മാതിരി ചവറ് വീഡിയോ, കണ്ടൻറ്റ് ഇല്ലാത്ത വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഈ എന്താ പറയുക, എനിക്ക് തന്നെ എന്നെ ഒരു താല്പര്യമില്ല, ഇഷ്ടക്കുറവായിരുന്നു. അപ്പം വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കുമോ എന്തോന്ന് അറിയത്തില്ല. പിന്നെ ഒരു ടൈം പാസിന് ഇങ്ങനെ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നു. എന്നേലുമൊക്കെ സെറ്റാവുമായിരിക്കും, സെറ്റായില്ലേലും കുഴപ്പമൊന്നുമില്ല. ഒരു ലൈക്ക് കിട്ടി, അത് തന്നെ ഞാൻ വലിയ കൊണാണ്ടറൊന്നും അല്ലല്ലോ, അപ്പം ഇത് തന്നെ ധാരാളം. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് കാര്യങ്ങൾ ഇട്ടപ്പോൾ ലൈക്ക് കാര്യങ്ങളെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇനിയും തൊട്ടിടുന്ന വീഡിയോസിന് ലൈക്ക് കാര്യങ്ങളൊന്നും ഹൈഡ് ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലിട്ട വീഡിയോയ്ക്ക് 1500 വ്യൂസും അതേപോലെ 6 ലൈക്കും ഉണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേര് ലൈക്ക് ഇട്ടിട്ടുണ്ട്, വേറെ അല്ലാതെ കുറേ ആൾക്കാർ ലൈക്ക് ഇട്ടിട്ടുണ്ട്. അവർക്കെല്ലാം വളരെയധികം നന്ദി. അത്ര 6 പേര് ലൈക്ക് ചെയ്ത് അതേപോലെ 1500 പേര് കണ്ട്, അത് മതി. ഞാൻ ഉള്ളിൽ സങ്കടമൊന്നുമില്ല, എനിക്കൊരു സങ്കടമില്ല. നമുക്ക് ഇതിൽ നിന്നൊന്നും നേടാനോ സമ്പാദിക്കാനോ ഒന്നും വിചാരിച്ചില്ല. ഇതെല്ലാം ഒരു ടൈം പാസിന് ചെയ്യുന്നതാണ്. അഥവാ ക്ലിക്കാവുകയാണെങ്കിൽ ക്ലിക്കാവട്ടെ, മനസ്സിലൊരാഗ്രഹമുണ്ട്. എന്നാലും ഇതില്ലേലും കുഴപ്പമില്ല. എന്ത് കയ്യും കാലും ഉള്ളതുകൊണ്ട് നമ്മൾ പണിയൊക്കെ എടുത്ത് സെറ്റാവും. ജസ്റ്റ് പറയാൻ വന്ന കാര്യങ്ങൾ കുറേ ഉണ്ടായിരുന്നു, അപ്പം മറന്നുപോയി പറയാൻ വന്നതെല്ലാം. എന്തെങ്കിലും ആലോചിച്ചിട്ട് പിന്നെ ഇതേപോലൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഇടാം. അത്രയൊക്കെ തന്നെ. ശരിയെന്നാൽ എല്ലാവരും സുഖമായിട്ട് ഇരിക്ക്, ടെൻഷൻ അടിക്കരുത്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടേതായ ലൈഫിൽ സെറ്റായിട്ട് മുന്നോട്ട് പോവുക. മറ്റൊരാളുടെ ഇത് ആഗ്രഹിച്ച് അതിൻ്റെ പുറകെ പോകുമ്പോഴാണ് ടെൻഷന് കാര്യങ്ങളൊക്കെ. അതായത് നമുക്കെങ്ങനെയാണോ ഉള്ള സംഭവങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ച് പൊളിച്ച് ജീവിക്കുക. മറ്റൊരാളുടെ ഇത് കണ്ടിട്ട് കുശുമ്പും കുന്നായ്മയും എടുത്ത് നമുക്കതിലും വലുത് വേണം എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ തലവേദന ഉണ്ടാകുന്നത്. അപ്പം ശരിയെന്നാൽ.